എത്രയും സ്നേഹമുള്ളവരെ, പുനലൂർ ബാലൻ സ്മാരക മുനിസിപ്പൽ ലൈബ്രറിയും മലയാള കലാസാഹിത്യ സമിതിയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന വീണപൂവ് കാവ്യങ്ങൾക്ക് മുമ്പേ എ.കെ. ഹരികുമാർ എ.കെ. എഴുതിയ ഒരു പുസ്തകമാണ് നമ്മുടെ നിരൂപണം ചെയ്യുന്നത്. ജീവിതം ഒരു പോരാട്ടമാണെന്നാണ് ഹെറോഡോട്ടസ് പറഞ്ഞിട്ടുള്ളത്. ജീവിക്കുന്നത് ഒരു വാർത്തയല്ല, മരണം ഒരു വലിയൊരു വാർത്തയാണ്. പ്രത്യേകിച്ചും വീണപൂവിന്റെ നൊമ്പരം. തീർച്ചയായിട്ടും ഒരു വീണ് കിടക്കുന്ന പൂവിന്റെ ചില എന്താണ് പ്രകൃതിയിലുള്ള അവസ്ഥകളാണ് ഇവിടെ സംജാതമായിട്ട് എടുത്ത് വിചാരിക്കുന്നുണ്ട്. പൂവ് ഒരുപക്ഷെ വിരിഞ്ഞിരിക്കുന്ന സമയത്ത് പൂവിന്റെ അടുത്ത് ചിത്രശലഭങ്ങൾ വരുന്നുണ്ട്, തുമ്പികൾ പാറി പറക്കുന്നതെല്ലാം കണ്ടിട്ടുണ്ട്, തന്നെ കാണാൻ ആളുകൾ വരുന്നതും കണ്ടിട്ടുണ്ട്. ഏത് ഭിക്ഷക്കാരൻ തൊട്ട് അങ്ങ് ഏത് വലിയ കൊടികൊത്തിയ മന്ത്രിയും അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞാൽ രാജാവും അല്ലെങ്കിൽ എന്നൊക്കെ പ്രധാനമന്ത്രിയും എല്ലാ ആളുകളും പൂവിന്റെ ഭംഗി കാണുന്നുണ്ട്, അത് ആസ്വദിക്കുന്നുണ്ട്. ഇന്നലെ ജനിച്ച പൂവ് എന്ന് പറയുന്നത് ഇനിയിപ്പോൾ ഒരാഴ്ച പോലും നിലനിൽക്കില്ലെന്നുള്ള കാര്യം എല്ലാ പൂവിനും നന്നായിട്ട് അറിയാം. പ്രത്യേകിച്ചും എന്നൊക്കെ പറഞ്ഞാൽ കുമാരനാശാന്റെ വീണപൂവ് എന്ന് പറയുന്ന ഒരു സാങ്കല്പികതയല്ല, എന്ന പ്രകൃതിയെ വർണ്ണിച്ചെഴുതിയ ക്ലീശ കവിതകളല്ല, നമ്മുടെ ജീവിത അവസ്ഥകളാണ് ഒരുപക്ഷെ പറഞ്ഞു കുമാരനാശാൻ വീണപൂവിലൂടെ തന്നെ ചിത്രീകരിച്ചത്. കാരണം മനുഷ്യൻ വീഴുമ്പോൾ ആ വീഴ്ചയിൽ നിന്ന് മനുഷ്യൻ ചില പാഠങ്ങൾ പഠിച്ച് ആ വീഴ്ചയിൽ നിന്ന് അത് വീണെണീറ്റ് അവന്റെ പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ച് അത് മുന്നോട്ട് പോകുമ്പോഴാണ് അവന്റെ ജീവിതത്തിൽ വിജയം എന്ന് പറയുന്ന സ്ഥാനത്ത്. പക്ഷെ ഒരു പൂ വീണാൽ അതൊരു വീഴ്ച തന്നെയാണ്, അതൊരു മരണം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ സംബന്ധിച്ചുള്ള അധികം അഹങ്കരിക്കാനായിട്ടുള്ള ചില വസ്തുതകളില്ലെന്ന് പറഞ്ഞു. ബാഹ്യമായിട്ടുള്ള സൗന്ദര്യത്തിന് അധികം ആയുസ്സുണ്ടാവില്ല, പക്ഷെ ആന്തരികമായിട്ടുള്ള സൗന്ദര്യത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ടെന്ന് എന്ന് കുമാരനാശാന്റെ വീണപൂവ് എന്ന് പറഞ്ഞ ഒരു കൃതി പ്രധാനമായിട്ടും സമർത്ഥിക്കപ്പെടുന്നു. പ്രത്യേകിച്ചും മറ്റു കവിതകളിൽ കാണാത്ത, അതായത് ഏത് കവിതകൾ എടുത്താലും, ഉള്ളൂരിന്റെ കവിതകൾ എടുത്താലും വള്ളത്തോളിന്റെ കവിതകൾ എടുത്താലും മറ്റുള്ളവരുടെ ഭക്തി ഇതിഹാസ കാവ്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാലും അതിന്റെയൊക്കെ ആശയങ്ങൾക്ക് പ്രാധാന്യം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും കുമാരനാശാന്റെ വീണപൂവ് എത്ര കാലം കഴിഞ്ഞാലും അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു നൂറ്റാണ്ട് പിന്നിട്ടു, 100 വയസ്സ് പിന്നിട്ടു വീണപൂവ് എന്ന് പറയുന്ന നമ്മുടെ കൃതികൾ. പക്ഷെ അതിലെ ആശയങ്ങളുടെ ഒരു വരിക്ക് പോലും അതിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സൗന്ദര്യവും സമ്പത്തും ഒന്നിനെ സംബന്ധിച്ച് അഹങ്കരിക്കാൻ പറ്റുന്നില്ല. മറിച്ച് ഏത് സൗന്ദര്യത്തിനും ഒരു ആനന്ദമുണ്ടെന്നും ആ സൗന്ദര്യം അധികം നാൾ നിലനിൽക്കില്ലെന്നുള്ള കാര്യം നമ്മളിവിടെ ഇത് പ്രധാനമായിട്ട് പഠിപ്പിച്ചു. അപ്പോൾ കുമാരനാശാൻ കുറേ കാൽപ്പനികമായിട്ട് ഒന്നും എഴുതാതെ നമ്മുടെ ജീവിത വർത്തമാന കാലഘട്ടത്തിൽ പ്രകൃതിയെ നന്നായിട്ട് നിരീക്ഷിച്ച് മനസ്സിലാക്കി. കാരണം ഒരു പൂവ് മുട്ടിടുന്നതും വളരെ പ്രതീക്ഷയാണ്. പൂവ് വിരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം അതിൽ കൂടുതൽ പ്രതീക്ഷകളാണ്. പിന്നീട് അത് പൊഴിഞ്ഞ് താഴെ വീഴുമ്പോൾ ഉണ്ടാവുന്ന അതിലാരും ദുഃഖിക്കുന്നില്ല. എത്രയോ പേര് പൂവ് കൊഴിഞ്ഞു വീണിട്ടുണ്ട്, കൊഴിഞ്ഞു വീണത് കണ്ടിട്ടുണ്ട്. അതെല്ലാം കുറേ പേര് നിസ്സംഗതയോട് നിഷ്കൃതയോട് നോക്കിയിട്ടിട്ടുണ്ട്. കുമാരനാശാന്റെ മനസ്സിൽ ഒരു പൂ വീണ് കിടന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലായിട്ടുള്ള ദുഃഖങ്ങളും നൊമ്പരങ്ങളും പ്രകൃതിയിലെ കാഴ്ചകളും നല്ല രീതിയിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങനൊരു കവിത എഴുതിയപ്പോൾ അതിലെ വരികളും കുമാരനാശാൻ്റെ ഈ വീണപൂവിലെന്ന് പറഞ്ഞ കൃതികളിലെ വരികളും നമ്മുടെ ജീവിതവും കൊണ്ട് ഒഴിച്ചാൽ നമ്മുടെ വരി കുമാരനാശാൻ്റെ വീണപൂവും നമ്മുടെ ജീവിതവും തമ്മിൽ എന്താ ഒരുപാട് അഭേദ്യമായ ബന്ധങ്ങളുണ്ട്. അതാ പറഞ്ഞത്, ഒരു കവിത സത്യം പറഞ്ഞാൽ നമ്മുടെ ജനങ്ങളുടെ ഒരു ജീവിതമായിട്ട് മാറുന്ന ഒരു അസാമാന്യമായ ഒരു കാഴ്ച. പ്രത്യേകിച്ചും അതിൽ ഒരുപാട് സംസ്കൃത പദങ്ങളും അതുപോലെ സംബന്ധിച്ചുള്ള നമുക്ക് കടിച്ചാൽ പൊട്ടാത്ത ചില വസ്തുതകളും ഒക്കെ ഉണ്ടെങ്കിലും അതിലെ സാരാംശം അഹങ്കരിക്കാൻ പാടില്ലെന്നും ഒരു പൂവിന് അസാധാരണ സൗന്ദര്യമുണ്ടെന്നും പൂ വിരിഞ്ഞാലും അതുപോലെ സംബന്ധിച്ചോളം ഒരുപാട് ആനന്ദത്തിന് നിർവൃതി ഉണ്ടെന്നും ഒരു പൂ വിരിഞ്ഞാലും ഇത്രയും ദുഃഖങ്ങളും നൊമ്പരങ്ങളും ഉണ്ടെന്ന് പറയുന്നു. ഇത് അമ്പലത്തിലെ പൂവല്ല, ഇത് സത്യം പറഞ്ഞാൽ ഒരു പ്രകൃതിയിലെ പൂവാണ്. പ്രകൃതി പൂ വിരിയുന്നതും കാണുന്നതുമൊക്കെ പ്രകൃതിക്ക് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് മനുഷ്യനോ അല്ലെങ്കിൽ പൂജ ചെയ്യാനോ അർച്ചന ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ആ പൂവിൻ്റെ ജീവിതത്തിൻ്റെ ക്ഷണികമായ ജീവിതത്തെ സംബന്ധിച്ചുള്ള ആശാൻ എഴുതിയത്, ആശാൻ അത് ജീവിതമായിട്ടും പ്രകൃതിയായിട്ടും നമ്മൾ ഇണങ്ങിച്ചേർന്ന് ചില ജീവിത സത്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് അദ്ദേഹം എഴുതി ചേർത്തപ്പോൾ നമുക്ക് ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത ഒരു വലിയൊരു സത്യമായി തീർന്നിരിക്കുകയാണ് വീണപൂവ് എന്നുള്ളൊരു കൃതി. അപ്പോൾ ഈ പുസ്തകത്തിലെ ഒരു കാര്യം വായിച്ചുകൊണ്ട് ഞാൻ ഈ പുസ്തക നിരൂപണം എന്ന് പറഞ്ഞ പരിപാടി ഇവിടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഐതിഹാസിക സംഭവം അല്ല, രാജാക്കന്മാർ വീഴുന്നതാണല്ലോ മഹാസംഭവം. എന്നാൽ നിസ്സാര വസ്തുക്കൾ വീഴുന്നതിലൂടെ ലോക ജീവിതത്തിലെ സാധ്യതയും പരാജയവും അന്വേഷിക്കുകയാണ്. മനുഷ്യരുടെ ലോകത്തിനതീതമായ ഒരിടം കവിതയിൽ ആശാൻ വികസിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ പുസ്തകാവലോകന പരിപാടി കാണണം, വിലയിരുത്തണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.